Kottayam government nursing കോളേജിൽ നടന്നതുപോലെ അതിക്രൂരവും പൈശാചികവുമായ റാഗിംഗ് സംസ്ഥാനത്ത് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടക്കാനുള്ള കാരണം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ SFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന ക്രൂരമായ റാഗിങ്ങിനെ തുടർന്ന് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ മരണം, ആ മരണവുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് മുഴുവൻ ജാമ്യം കിട്ടിയതും തുടർ പഠനത്തിന് വേണ്ടി അനുവദിച്ചതുമായ രണ്ട് ഹൈക്കോടതി വിധികളുടെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് വിധിന്യായങ്ങൾ പ്രഖ്യാപിച്ചതോടെ ആർക്ക് വേണമെങ്കിലും ആരെയും റാഗ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. വളരെ ഗൗരവതരമായ ഒരു വിഷയമാണിത്. നാളെ സിദ്ധാർത്ഥന്റെ മരണം നടന്നിട്ട് ഒരു വർഷമാവുകയാണ്, ഒന്നാം വാർഷികമാണ്. ഞാനിന്ന് അദ്ദേഹത്തിന്റെ പിതാവുമായി സംസാരിച്ചു. അടങ്ങാത്ത വേദനയും ദുഃഖഭാരവുമായിട്ടാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. നീതിപീഠത്തിന്റെ കയ്യിൽ നിന്ന് നീതി കിട്ടാത്ത ഒരു പിതാവിന്റെ വേദനയാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാന ഗവൺമെന്റും പോലീസും യൂണിവേഴ്സിറ്റി അധികൃതരും കൂടി ചേർന്ന് ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ കോടതിയും അംഗീകരിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. 18/2/2024 വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന ജെ എസ് സിദ്ധാർത്ഥൻ കോളേജിലെ പുരുഷ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലെ ഡോർമെട്രിയിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് ഇതേ തുടർന്ന് കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് വിഷയത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ മുന്നോട്ട് വരികയുണ്ടായി. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ അന്വേഷണത്തിൽ നിന്ന് 16/2/2024 17/2/2024 ഇടയിൽ രാത്രിയിൽ സിദ്ധാർത്ഥനെ സഹവിദ്യാർത്ഥികളും സീനിയർ വിദ്യാർത്ഥികളും ചേർന്ന്, ഇൻവെർട്ടഡ് കോമ ഞാൻ കോട്ട് ചെയ്യാണ്, മൃഗീയമായ ശാരീരിക അക്രമത്തിനും പൊതുവിചാരണയ്ക്കും brutal physical assault and public trial എന്ന് വിധേയമാക്കിയെന്നാണ് ഈ റിപ്പോർട്ട് പ്രകാരം. ഇത് പ്രകാരം പുരുഷ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലെ ഭൂരിപക്ഷം വരുന്ന 130 പേര് നടുത്തളത്തിൽ നോക്കി നിൽക്കെയാണ് അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഈ സിദ്ധാർത്ഥനെ ശാരീരികമായ മർദ്ദനങ്ങളും റാഗിങ്ങിനും വിധേയമാക്കിയത് എന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്. പുരുഷ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിന് മുന്നിലെ വാട്ടർ ടാങ്കിന് അടുത്തുള്ള മലമുകൾ, ഹോസ്റ്റലിലെ ഒന്നാം നിലയിലെ റൂം നമ്പർ 21, ഹോസ്റ്റലിലെ നടുത്തളം എന്നിവിടെ വെച്ചെല്ലാം സിദ്ധാർത്ഥനെ ക്രൂരമായി അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചുകൊണ്ട് റാഗിങ്ങിന് വിധേയമാക്കിയെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയത്. 16/2/2024 രാത്രി ആരംഭിച്ച ക്രൂരമായ റാഗിംഗ് 18/2/2024 രാവിലെ വരെ തുടർന്നു. ഒരു തുള്ളി വെള്ളം ആ കുട്ടിക്ക് കൊടുത്തില്ല, ഭക്ഷണം കൊടുത്തില്ല. 20-ലധികം വരുന്ന SFI ഗുണ്ടകളാണ് അതിക്രൂരമായി ഈ കുട്ടിയെ റാഗ് ചെയ്തത്. ഞാൻ നിങ്ങൾക്ക് ഈ ആന്റി റാഗിംഗ് കമ്മിറ്റി സ്ക്വാഡിന്റെ റിപ്പോർട്ടിന്റെ കോപ്പി ഇപ്പൊ നിങ്ങൾക്ക് തരുന്നുണ്ട്. SFIയുടെ ക്രൂരമായ റാഗിങ്ങിനും ശാരീരിക അക്രമത്തിനും വിധേയനായ ഈ സിദ്ധാർത്ഥൻ പിന്നീട് ശുചിമുറിയിൽ തൂങ്ങി മരിക്കുക എന്ന നിലയിലാണ് കണ്ടെത്തിയത്. ഈ വിഷയം വലിയ തോതിലുള്ള ബഹുജന പ്രക്ഷോഭത്തിന് ഇരയായി. കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ആ കുട്ടിയോടൊപ്പം നിന്നു. അങ്ങനെയാണ് 25/4/2024 CBIയോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ CBI പറയുന്നു. ഈ CBIക്ക് വിടാനുള്ള കാരണം എന്താണ്? ശക്തമായ ജനകീയ പ്രക്ഷോഭമായിരുന്നു. അവസാനം CBIക്ക് വിട്ടു. CBI ആ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ 25/4/2024 സമർപ്പിച്ചു. CBI report ഞാൻ അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് തരുന്നുണ്ട്. CBI report 28-ാം പേജിൽ ഖണ്ഡിക 16(9) ഇങ്ങനെ പറയുകയാണ്: പ്രതികളായ 19 പേർ മരണപ്പെട്ട സിദ്ധാർത്ഥിനെ ശാരീരികമായി ആക്രമിക്കാനും ക്രിമിനലായി അപമാനിക്കാനും വേണ്ടി ഒരു ക്രിമിനൽ ഗൂഢാലോചന ആസൂത്രണം ചെയ്യുകയായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചനയുടെ ഫലമായി 10, 12, 13 പ്രതികൾ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന സിദ്ധാർത്ഥനെ തിരികെ വിളിക്കുകയും തുടർന്ന് ക്രിമിനൽ കോൺസ്പിറസിയുടെ ഭാഗമായി മരണമടഞ്ഞ വിദ്യാർത്ഥിയെ അനധികൃതമായി പുരുഷ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിൽ 21-ാം നമ്പർ മുറിയിൽ പൂട്ടിയിടുകയും അവിടെ വെച്ച് ബെൽറ്റ്, ഗ്ലൂ ഗണ്ണിന്റെ കേബിൾ, വയർ എന്നിവ ഉപയോഗിച്ച് അടിക്കുകയും തൊഴിക്കുകയും ശാരീരികമായ മർദ്ദനങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. തുടർന്ന് മരണമടഞ്ഞ സിദ്ധാർത്ഥനെ വിവസ്ത്രനാക്കുകയും അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് നിർത്തുകയും ചെയ്തു.
തുടർന്ന് അടിവസ്ത്രം മാത്രം ധരിച്ചു നിന്ന സിദ്ധാർത്ഥനെ പ്രതികൾ നിർബന്ധിച്ച് ഹോസ്റ്റലിന്റെ നടുത്തളത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചും ഭീകരമായ നിലയിൽ ഈ സിദ്ധാർത്ഥനെ ആക്രമിക്കുകയും അപമാനിക്കുകയും മരുന്നുകൾ നൽകാതിരിക്കുകയും മാനസിക ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ സിദ്ധാർത്ഥനെ അനുവദിക്കുകയും ചെയ്ത പ്രതികൾ സിദ്ധാർത്ഥന്റെ ആത്മാഹൂതിക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. CBI റിപ്പോർട്ടിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് തരുന്നു. എൻ്റെ കാര്യം, ഇത്രയും രണ്ട് സംഭവങ്ങൾ, ഒന്ന് CBIയുടെ അന്വേഷണ റിപ്പോർട്ട്, രണ്ട് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്. ഈ രണ്ട് റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുള്ളപ്പോഴാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രതികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. അതാണ് എൻ്റെ വിഷയം. ഈ കേസിലെ പ്രതികൾ ജാമ്യാപേക്ഷയുമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുന്നിലെത്തി. കേരള ഹൈക്കോടതി 2024 മെയ് 31 പുറപ്പെടുവിച്ച വിധിയിലൂടെ കേസിലെ മുഴുവൻ പ്രതികൾക്കും ജാമ്യം അനുവദിക്കുകയാണ് ഉണ്ടായത്. നിയമപരമായി പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതിനെ ന്യായീകരിക്കാൻ എങ്കിൽ പോലും ജാമ്യം അനുവദിക്കാൻ കോടതി നിരത്തിയ വാദങ്ങൾ ഞെട്ടിപ്പിക്കുന്നതും തികച്ചും വാസ്തവ വിരുദ്ധവുമായ കാര്യങ്ങളാണ്. സിദ്ധാർത്ഥനെ ക്രൂരമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്ത പ്രതികളെ അടിമുടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ന്യായീകരിച്ചു എന്നത് ദുഃഖകരമായ ഒരു കാര്യമാണ്. മരണപ്പെട്ട സിദ്ധാർത്ഥനെ പ്രതികൾ ക്രൂരമായി ആക്രമിച്ചിരുന്നുവെങ്കിൽ അതിനുള്ള പരിക്കുകൾ ശരീരത്തിൽ കാണേണ്ടതായിരുന്നു, കോടതിയുടെ നിരീക്ഷണമാണ്. അത്തരം പരിക്കുകളൊന്നും സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഇല്ലായിരുന്നു എന്ന് കോടതി വിലയിരുത്തി. ആ സാഹചര്യത്തിൽ പ്രതികൾക്ക് മരണമടഞ്ഞ സിദ്ധാർത്ഥനെ ഗുണദോഷിച്ച് നന്നാക്കാനുള്ള ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും മറിച്ച് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കാനുള്ള ഉദ്ദേശമില്ലായിരുന്നുവെന്നും കോടതി കണ്ടെത്തി. ഇംഗ്ലീഷിൽ ഞാൻ വായിക്കാം. To chasten the deceased and not to instigate him into committed suicide. തുടർന്ന് മരണപ്പെട്ടയാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ പ്രതികൾ പ്രേരിപ്പിച്ചു എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളൊന്നും തന്നെ കാണാനില്ലെന്നും കോടതി വ്യക്തമാക്കി. I do not find sufficient material to establish any positive act on the part of the accused to instigate or aided the deceased to committed suicide. കോടതിയുടെ പ്രസക്ത ഭാഗം ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. തുടർന്ന് ബഹുമാനപ്പെട്ട കോടതി 19 പ്രതികൾക്കും ജാമ്യം അനുവദിക്കുകയാണ് ഉണ്ടായത്. 16/2/2024 രാത്രി മുതൽ 18/2/2024 രാവിലെ 10 മണി വരെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ SFI ഗുണ്ടകൾ 130ഓളം വരുന്ന സഹപാഠികളുടെ സാന്നിധ്യത്തിൽ വെച്ച് ക്രൂരമായി അതിക്രൂരമായി വിവസ്ത്രനാക്കി അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഒരിറ്റ് വെള്ളം പോലും കൊടുക്കാതെ ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്ത് മരണത്തിലേക്ക് തള്ളിവിട്ട മുഴുവൻ പ്രതികളും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് ഒരു തെളിവുമില്ല എന്നാണ്. ആ ഒരു തെളിവുമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയത് വേദനാജനകമായ സംഭവമാണ്. അതിഭീകരമായി സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചതിന് ആത്മഹത്യയിലേക്ക് തള്ളിവിടാനല്ല, മറിച്ച് അദ്ദേഹത്തെ ഗുണദോഷിക്കാനായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. കോടതി പറയുകയാണ് അദ്ദേഹത്തെ ഗുണദോഷിക്കാനായിരുന്നു എന്ന ബഹുമാനപ്പെട്ടവരുടെ കണ്ടെത്തൽ. അങ്ങനെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച മുഴുവൻ പ്രതികളും ബഹുമാനപ്പെട്ട കോടതിയുടെ 2024 മെയ് 31 വിധിയിലൂടെ ജാമ്യത്തിലിറങ്ങിയാണ് ഉണ്ടായത്. ഒപ്പം പ്രതികൾ സിദ്ധാർത്ഥനെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചില്ല എന്നുള്ള സർട്ടിഫിക്കറ്റും കോടതി പ്രതികൾക്ക് നൽകി. തുടർന്ന് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. തുടർന്ന് 2024 ഡിസംബർ 5-ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച മറ്റൊരു വിധിയിലൂടെ കേസിലെ മുഴുവൻ പ്രതികളെയും തൃശൂർ മണ്ണുത്തി കോളേജിൽ പ്രവേശിപ്പിക്കാനും കോടതി ഉത്തരവിട്ടു. എന്ന് മാത്രമല്ല, സിദ്ധാർത്ഥൻ അതിക്രൂരമായ പീഡനത്തിന് ഇരയായി എന്ന് കണ്ടെത്തിയ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ ഇടക്കാല റിപ്പോർട്ടും ബഹുമാനപ്പെട്ട കോടതി റദ്ദാക്കി. പ്രതികൾക്ക് സ്വാഭാവികമായി നീതി നിഷേധിച്ചുവെന്ന് കണ്ടാണ് പ്രതികൾ പഠിച്ചിരുന്ന കോളേജിൽ നിന്ന് പുറത്താക്കാനും മറ്റൊരു കോളേജിൽ പഠിക്കുന്നതിന് 3 വർഷത്തേക്ക് ഡീബാർ ചെയ്യുന്നതിനുമുള്ള സർവകലാശാലയുടെ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കി. ഈ കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് സർവകലാശാല ഇവരെ ഡീബാർ ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതും റദ്ദാക്കി. മരണപ്പെട്ട സിദ്ധാർത്ഥിനെ അതിക്രൂരമായി പീഡിപ്പിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട പ്രതികളുടെ സ്വാഭാവിക നീതിയെപ്പറ്റിയാണ് ഹൈക്കോടതി വാചാലനായത്. അതെന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. ഫലത്തിൽ എന്താണ് സംഭവിച്ചത്? സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ ഒരു രാത്രിയും ഒരു പകലും ഒരു തുള്ളി വെള്ളമോ ആഹാരമോ കൊടുക്കാതെ കൊടിയ മർദ്ദനത്തിന്, ശാരീരിക അക്രമത്തിന്, അപമാനത്തിന് ഇരയാക്കിയ 20-ലധികം SFI ഗുണ്ടകൾ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇന്ന് സമൂഹത്തിൽ വിലസുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മരണമടഞ്ഞ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ പോരാട്ടം മൂലമാണ് ഡിവിഷൻ ബെഞ്ചിൽ അവർ പോയി ഈ ഹൈക്കോടതി വിധിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരായി സ്റ്റേ വാങ്ങിയിരിക്കുന്നത്. ആ മണ്ണുത്തി കോളേജിൽ പഠിപ്പിക്കാനുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് താൽക്കാലികമായി അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം മുഖേന കൊടുത്ത് അത് സ്റ്റേ വാങ്ങുകയുണ്ടായി. ഇവിടെ സുപ്രധാനമായൊരു ചോദ്യമാണ് വരുന്നത്. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ കൊടിയ മർദ്ദനത്തിനിരയാക്കി ശാരീരിക അക്രമത്തിന് വിധേയമാക്കി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട പ്രതികളെ സംരക്ഷിക്കുന്നതിന് പകരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രതികളെ ആകെ സംരക്ഷിക്കുന്ന സമീപനത്തിന് പകരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിദ്ധാർത്ഥനെ മരണത്തിലേക്ക് തള്ളിവിട്ട പ്രതികൾക്ക് കർശനമായ ശിക്ഷ ലഭിക്കുമെന്ന വ്യക്തമായ സന്ദേശം വിധിന്യായങ്ങളിലൂടെ നൽകിയിരുന്നെങ്കിൽ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഈ റാഗിംഗ് ഉണ്ടാകുമായിരുന്നില്ല. ഇതുപോലെ കേരളത്തിൽ ഇനിയും റാഗിംഗ് ഉണ്ടാകുമായിരുന്നില്ല. സിദ്ധാർത്ഥൻ എന്നൊരു പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ രാവും പകലും പീഡിപ്പിച്ച വ്യക്തികൾക്ക് കോടതി ഇന്ന് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണം കൊടുത്തു എന്ന് പറയുന്നതാണ് ഇത്തരം റാഗിങ്ങുകൾ കേരളത്തിൽ നിരന്തരം നടക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. സാധാരണ മനുഷ്യരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന രക്ഷകർത്താവാണ് കോടതി എന്ന കാര്യം നാം മറന്നുകൂടാ. ഞാനിത് നിങ്ങൾക്ക് തരികയാണ്. വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. ഞാൻ രണ്ട് ഹൈക്കോടതി വിധികളും ആ ഹൈക്കോടതി വിധികളിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളും ബഹുമാനപ്പെട്ട കേരളത്തിലെ ജനങ്ങൾ അറിയണം. ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ റാഗിങ് നടത്താനുള്ള അവസരമുണ്ടായത്. കേരളത്തിന്റെ പല കോളേജുകളിലും ഇപ്പോൾ റാഗിങ് നടക്കുകയാണ്. CBI കണ്ടെത്തിയ റിപ്പോർട്ട് പരിഗണിക്കാതെ, ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ റിപ്പോർട്ടുകൾ പരിഗണിക്കാതെ ഈ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുകയും ഈ പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുകയും ഈ SFIക്കാരായ ഈ പ്രതികൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് വരത്തക്ക നിലയിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്ത് വീണ്ടും അവരെ കോളേജിൽ പഠിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്താൽ പിന്നെ ആർക്കാണ് റാഗ് ചെയ്യാൻ കഴിയാത്തത്? ഞാൻ ഈ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന സംഭവം വളരെ ഗൗരവമായി എടുക്കുന്ന ഒരാളാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോളേജുകളിൽ റാഗിങ് നടക്കുകയാണ്. കാരണം എന്താ? ഈ രണ്ട് വിധിന്യായങ്ങളാണ് ഇതിന് കാരണം. ഞാനിത് നിങ്ങൾക്ക് ഇട്ടുതരാം. ഇത് മൂന്നും CBIയുടെ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട്, ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രണ്ട് വിധിന്യായങ്ങൾ എല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരാം. കേരളത്തിലെ കലാലയങ്ങളിൽ എങ്ങനെ രക്ഷകർത്താക്കൾ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടും?
എന്ത് വിശ്വസിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ വിടും? സിദ്ധാർത്ഥൻ എന്ന പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നിട്ട് ഒരു വർഷമാവുകയാണ്. നാളെ 18/2/2024. നാളെ 18/2/2025. ആ കുട്ടിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ SFIക്കാരായ ഭീകരന്മാർക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത് തികച്ചും ദൗർഭാഗ്യകരമാണ്. കോടതി വിധികളെ നമുക്ക് വിമർശിക്കാം, കോടതി ജഡ്ജിയുടെ കണ്ടക്റ്റിനെ വിമർശിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ കോടതി വിധികളെ വിമർശിക്കുന്നു. ഈ കോടതി വിധികളാണ് ഇന്ന് കേരളത്തിൽ റാഗിങ് നടത്താൻ SFIക്കാർക്ക് പരസ്യമായ ലൈസൻസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ കോട്ടയത്ത് നടന്ന സംഭവങ്ങൾ പോലും ഈ വിധിയുടെ വെളിച്ചത്തിൽ ഈ അക്രമകാരികൾക്ക് സംരക്ഷണം ഉറപ്പാവും. കേരളത്തിൽ ആര് റാഗിങ് നടത്തിയാലും അവർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുന്ന നിലയാണ് ഇന്ന് ഈ വിധികളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തിൽ ഇനി റാഗിങ് തടയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. എങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികളെ കോളേജിലേക്ക് അയക്കും? ഇങ്ങനെ റാഗിങ് ചെയ്ത് കുട്ടികളുടെ ആത്മവീര്യത്തെ തകർക്കുകയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന SFIക്കാർക്ക് പൂർണ്ണ സംരക്ഷണം സർക്കാരും പോലീസും കൊടുക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന ആ റാഗിങ്ങുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഈ മുഴുവൻ ആളുകളെയും പോലീസ് ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിന്റെ കീഴിലായിരിക്കണം ഇവരുടെ അന്വേഷണം നടക്കേണ്ടത്. ഇത്തരം കോടതി വിധികൾ വന്നാൽ നാളെ ആർക്കും ആരെയും റാഗ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് പ്രതികൾ എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നാളെ സിദ്ധാർത്ഥന്റെ ഒന്നാം വാർഷികമായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച ഈ മൂന്ന് വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്, 2 CBIയുടെ റിപ്പോർട്ട്, 3 2 വിധിന്യായങ്ങൾ. ഇത് നിങ്ങൾ പത്രലേഖകർ ലോകത്തെ അറിയിക്കണം. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. ഈ പ്രതികൾക്ക് മുഴുവൻ, SFIക്കാർക്ക് മുഴുവൻ ഇന്ന് പൂർണ്ണ സ്വതന്ത്രരായി നാട്ടിൽ നടക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. സിദ്ധാർത്ഥന്റെ മാതാവും പിതാവും ഇന്ന് എന്നോട് കണ്ണുനീരോടെ പറഞ്ഞ കാര്യമാണ്. അതാണ് എനിക്ക് നിങ്ങളിലൂടെ ഈ സമൂഹത്തെ അറിയിക്കാനുള്ളത്.
ഈ അന്വേഷണത്തിൽ അപാകതയാണോ ജഡ്ജിയിലെ
CBI റിപ്പോർട്ടും ആന്റി സ്ക്വാഡിന്റെ റിപ്പോർട്ടും വളരെ വ്യക്തമാണ്. കോടതി വന്നപ്പോഴാണ് ഇത് പോയത്. എന്താണെന്ന് എനിക്കറിയില്ല.
ഈ പ്രതികളെ സ്വാധീനിക്കുക
അതൊന്നും എനിക്കറിയില്ല. ഇതാണ് ഈ റിപ്പോർട്ട്. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടും CBIയുടെ റിപ്പോർട്ടും ഞാൻ നിങ്ങൾക്ക് തരാം. ജഡ്ജി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തരാം. നിങ്ങൾ തന്നെ ആലോചിക്കും, ഇത് ശരിയാണോ? ഡിവിഷൻ ബെഞ്ച് പോയില്ലായിരുന്നെങ്കിൽ മണ്ണുത്തി കോളേജിൽ ഈ കുട്ടികൾ പഠിക്കുമായിരുന്നു. ഈ ഗുണ്ടകൾ. സംസ്ഥാനത്തെ ഒരു മന്ത്രി വാസവൻ പറഞ്ഞു ഇതിനകത്ത് SFIക്കാരില്ലെന്ന്. തെളിവുകൾ സഹിതം ആളുകൾ പറയുന്നു ഇത് നേതൃത്വം കൊടുത്തൊരു വിദ്യാർത്ഥി, ഞാൻ പേര് പറയുന്നില്ല, SFIയുടെ നേതാവാണെന്ന്. ഒരു മന്ത്രി സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഇനി എന്ത് അന്വേഷണമാണ് പോലീസ് നടത്താൻ പോകുന്നത്? ഈ ജില്ലയിൽ നിന്നുള്ളൊരു മന്ത്രി തന്നെ ആ പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയിൽ പ്രസ്താവന കൊടുത്താൽ പിന്നെ എന്ത് അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്?
കോടതിയിൽ പ്രോസിക്യൂഷൻ അടക്കം ഈ ബാധിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച നടത്തിയ സംശയമുണ്ടോ?
അതെല്ലാം പരിശോധിക്കേണ്ട. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആ തീരുമാനം റദ്ദ് ചെയ്തുകൊണ്ടുള്ള സ്റ്റേ കൊടുത്തു. വളരെ ദൗർഭാഗ്യകരമായ ഒരു വിധിയാണ് ഉണ്ടായത്. വളരെ വേദനാജനകമായ സംഭവമാണ് ഉണ്ടായത്. കേരളം മുഴുവൻ ഞെട്ടിത്തെറിച്ചൊരു സംഭവമാണ്. ആ പ്രതികൾ ഇന്ന് സ്വതന്ത്രമായി സുഖമായി ആ SFI പ്രതികൾ നാട്ടിൽ നടക്കുന്നു. അവർക്ക് പരീക്ഷ എഴുതാൻ പഠിക്കാനുള്ള സൗകര്യം കൂടെ കൊടുത്തത്. അത് ആ വീട്ടുകാർ നാട്ടിൽ പോയതുകൊണ്ടാണ് തൽക്കാലം അത് സ്റ്റേ കിട്ടിയത്.
അവർക്ക് നിയമസഹായം എന്തെങ്കിലും ഉണ്ടാവോ? സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അടക്കം വെച്ച്?
അതുകൊണ്ടാണല്ലോ ഡിവിഷൻ ബെഞ്ചിൽ പോകാനുള്ള അവസരം ഉണ്ടായത് തന്നെ അതുകൊണ്ടാണ്. അതുകൊണ്ട് നാളെ സിദ്ധാർത്ഥന്റെ ഒന്നാം വാർഷികം കൂടിയാണ്. ദയവായി നിങ്ങൾ ഈ വസ്തുത സമൂഹത്തെ അറിയിക്കണം. ഇതൊരിക്കലും നടക്കാൻ പാടില്ല. പിന്നെ ആരെ ആർക്ക് വേണമെങ്കിലും റാഗ് ചെയ്യാൻ പറ്റാത്തത്? ഈ കുട്ടികളെ റാഗ് ചെയ്ത ആളുകളെ മുഴുവൻ ഈ കേസ് വെച്ചിട്ടാണെങ്കിൽ അവർ സ്വതന്ത്രമായി നടക്കാം, അവർക്ക് ഒരു കുറ്റവും ഉണ്ടാവില്ല. ഇതിനകത്ത് പോലീസാണെങ്കിൽ അത്യന്തം ആദ്യം മുതൽ പോലീസ് എടുത്ത നിലപാടും തെറ്റായിരുന്നു.
FIR തന്നെ 2024 വരെ 2014-ലാണ് നടത്തിയിരിക്കുന്നത്.
അതെ, ഇപ്പോൾ ഇവിടെ വന്ന് 2000 ഇവിടെ ആദ്യം തന്നെ FIR തന്നെ ഇനി തിരുത്തേണ്ട സമയം വന്നിരിക്കുന്നു. ഒരു വർഷം പറഞ്ഞാൽ 2014 അല്ലേ?
10 വർഷം പഴക്കം.
10 വർഷം പഴക്കമുള്ളൂ.
പോലീസ് അതിൽ കൃത്യമായി ഇടപെട്ടില്ലേ? പോലീസ് അന്ന് ആ പ്രതികളെ പിടിച്ചില്ലായിരുന്നെങ്കിൽ അവരെല്ലാം രക്ഷപ്പെട്ടു പോകും.
അല്ല, ഈ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രതിയും ശിക്ഷിക്കപ്പെടത്തില്ല. അതാണ് എൻ്റെ പോയിന്റ്.
അപ്പൊ നിയമം കർശനമാക്കല്ലേ വേണ്ടത്?
കർശനമായ നിയമം ഉണ്ടാകണം. നമ്മുടെ കുട്ടികളെ നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് അയക്കേണ്ടത്? പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ 10-26 കുട്ടികളെ ഉള്ളതെന്നാണ് പറയുന്നത് അല്ലേ?
അതെ.
അവിടുത്തെ പ്രിൻസിപ്പൽ ഉത്തരവാദിത്വമല്ലേ? അവിടെയുള്ള വൈസ് പ്രിൻസിപ്പൽ ഉത്തരവാദിത്വമല്ലേ? വാർഡൻ ഉത്തരവാദിത്വം. ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്?
3 മാസമായിട്ട് തുടരുക.
3 മാസമായിട്ട് ഈ കുട്ടികളെ റാഗ് ചെയ്യുമ്പോൾ ഇതൊന്നും നോക്കാതെ കാണാതിരിക്കുന്ന ഇവർക്ക് ഇവരെന്ത് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്?
പിള്ളേരുടെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ.
പാട്ടിടുക രാത്രി.
കുട്ടികളെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ പാട്ടിട്ട്, വലിയ ഒച്ചത്തിൽ പാട്ടിട്ട് പോവുകയാണെന്നാണ് അവിടെ നിന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഈ ഞാൻ പറഞ്ഞത് ഈ രണ്ട് ഹൈക്കോടതി വിധികൾ നാട്ടിൽ ആരെയും റാഗ് ചെയ്യാൻ ഉള്ള പ്രേരണ നൽകുന്നു എന്നുള്ള ഗൗരവതരമായ ആരോപണമാണ് ഞാൻ ഉന്നയിക്കുന്നത്.